ശ്രീ സി. കെ. ഗോപാലകൃഷ്ണൻ, നാടിന്റെ സ്വന്തം കുട്ടേട്ടൻ. ചാക്യാത്ത് കൃഷ്ണൻ നായരുടെയും കോക്കൂർ പത്മിനിയമ്മയുടെയും നാലു മക്കളിൽ മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഡിസംബർ പതിനാലാം തീയതി പെരുവല്ലൂരിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പെരുവല്ലൂർ എൽ പി സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം മുല്ലശ്ശേരി ഹൈസ്കൂളിലുമായിരുന്നു.
പതിനാലാം വയസ്സിൽ ബോംബെയിലേക്ക് ജോലി തേടി യാത്രയായി. പല ജോലികളും ചെയ്ത് പതിനെട്ടാം വയസ്സിൽ തന്നെ ലൈസൻസ് എടുത്ത് ബോംബെയിൽ ഡ്രൈവറായി. ഏഴു വർഷം ബോംബെയിൽ ജോലി ചെയ്തതിനുശേഷം ചെന്നൈയിലേക്ക് യാത്രയായി. അവിടെയും അഞ്ചു വർഷത്തോളം ഡ്രൈവറായി ജോലി തുടർന്നു. ഒരു വർഷം ഇടവേള എടുത്ത് നാട്ടിൽ തിരിച്ചെത്തി. തുടർന്ന് ഖത്തറിലേക്ക് വിസ കിട്ടി ജോലിക്കായി പോയി. മെക്കാനിക്കൽ ഡ്രൈവർ തുടങ്ങിയ വിവിധ മേഖലകളിൽ മുപ്പത്തിരണ്ട് വർഷം ഖത്തറിൽ തുടർന്നു. ഖത്തറിലെ മലയാളി അസോസിയേഷൻ, പ്രവാസി അസോസിയേഷൻ തുടങ്ങിയ സംഘടനകളുമായി ബന്ധപ്പെട്ട് നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പാലക്കാട് ജില്ലയിൽ പെരുവമ്പ് നാരായണൻ നായർ സരോജിനിയമ്മ ദമ്പതിമാരുടെ ആറ് മക്കളിൽ മൂന്നാമത്തെ മകളായ അല്ലിയെ ജീവിത സഖിയാക്കി. നാൽപ്പത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ കോവിഡ് രോഗബാധിതയായി ഭാര്യ അല്ലി ഈ ലോകവാസം വെടിഞ്ഞു. രണ്ടു മക്കൾ. മൂത്തയാൾ ഗിരീഷ് ദുബായിയിൽ ലോജിസ്റ്റിക് ജോലി ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞു. ഭാര്യയും കുട്ടിയും നാട്ടിൽ സന്തോഷമായി കഴിയുന്നു. രണ്ടാമത്തെ മകൾ ഭർത്താവ് യൂജിനും ഒന്നിച്ച് ദുബായിൽ സന്തോഷത്തോടെ കഴിയുന്നു. നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ ഖത്തറിലെ ജോലിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിന് നാട്ടിൽ തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒന്നാം തീയതി ജി ബി കെ എന്റർപ്രൈസസ് എന്ന ഒരു സ്ഥാപനം വെങ്കിടങ്ങിൽ ആരംഭിച്ചു. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ തൃശൂർ ജില്ലയിലെ കമ്പനിയായ ടൈലോസിന്റെ ഒരു ഷോപ്പാണ് വെങ്കിടങ്ങിൽ ആരംഭിച്ചത്. ഇവിടെ വിവിധ തരത്തിലുള്ള സ്കൂട്ടറുകളുടെ ഒരു നിര തന്നെയുണ്ട്.
ഗുരുവായൂർ ശാന്തി മാതൃസദനത്തിന് ഏതൊരു സമയത്തും സഹായങ്ങൾ നൽകിയിരുന്നു. നാൽപ്പത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യത്തിനു ഒടുവിൽ കോവിഡ് എന്ന മഹാമാരിയിൽ തന്നെ വിട്ടുപോയ ഭാര്യ അല്ലിയുടെ സ്മരണ ഒരു വേദനയായി അവശേഷിക്കുന്നു. സ്വർഗസ്ഥയായ ഭാര്യ അല്ലിയുടെ സ്മരണാർത്ഥം എല്ലാ വർഷവും പാവപ്പെട്ടവർക്ക് അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തിവരുന്നു.
സേവനരംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പെരുവല്ലൂരിന്റെ സ്വന്തം കുട്ടേട്ടനായ ശ്രീ സി. കെ. ഗോപാലകൃഷ്ണനെ പേനകം വിശ്വകലാക്ഷേത്രയുടെ ആദരങ്ങളേറ്റുവാങ്ങുന്നതിന് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.